അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, ഈ ഉളുഹിയത്തുമായിട്ടുള്ള ഒരു ചോദ്യം. ഇപ്പോൾ ഉളുഹിയത്ത് അറുക്കുന്ന സമയത്ത് ബിസ്മിയുടെ ശേഷം നബിതങ്ങളെ പേരിലൊരു സ്വലാത്ത് ചെല്ലുക. അങ്ങനെ ഈ ഉളുഹിയത്ത് അറുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് ഉളുഹിയത്ത് അറുക്കുന്ന ആ അവിടേക്ക് മാത്രമുള്ളതാണോ, അല്ലെങ്കിൽ നമുക്ക് ഏത് മൃഗത്തെ അറക്കുമ്പോഴും അങ്ങനെ ഒരു സ്വലാത്ത് ചെല്ലേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ ഇത് മദ്ഹബിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ? ഇൻഷാ അല്ലാഹ് ഉസ്താദ് അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കണം.
അല്ലാഹ്, ഉളുഹിയ്യത്ത് അറുക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലൽ സുന്നത്തുണ്ടോ? ഇപ്പൊ ബിസ്മിക്ക് ശേഷം സലാത്ത് ചെല്ലൽ സുന്നത്തുണ്ടോ എന്നുള്ളത്, അത് ഉളുഹിയ്യത്തിൻ്റെ അറിവ് എന്ന് മാത്രമല്ല, ഏത് മൃഗത്തെ അറുക്കുകയാണെങ്കിലും. അപ്പോൾ ഉളുഹിയ്യത്തല്ലാത്തൊരു സമയത്തായിട്ട് അറുക്കൂല സാധാരണഗതിയിൽ. അങ്ങനെ മൃഗങ്ങൾ അറുക്കുന്ന സമയത്തൊക്കെ ബിസ്മിക്ക് ശേഷം സ്വലാത്ത് ഉണ്ട് എന്നതാണ് ഷാഫി മദ്ഹബ് പ്രകാരം പോകുന്നത്. ഇത് നാല് മദ്ഹബിലും അഭിപ്രായ വ്യത്യാസം വന്ന ഒരു മസ്അലയാണ്. അതുകൊണ്ട് നാല് മദ്ഹബിൻ്റെയും വീക്ഷണം ആദ്യക്ക് പറയാം, എന്നിട്ട് ഷാഫി മദ്ഹബിലെ വീക്ഷണവും മുഅ്തമദും അതും പറയാം. ഇപ്പം മഹാനായ ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു സക്കറിയ അൻസാരി തങ്ങളുടെ അരുമ ശിഷ്യനും അറിയപ്പെട്ടവരുമാണ്. ആ ഷാറാനി റളിയല്ലാഹുവിൻ്റെ മീസാനുൽ കുബ്ര നാല് വാള്യവും ഈ പറയുന്ന നാല് മദ്ഹബും ഒരുപോലെ വിശദീകരിക്കുന്ന കിതാബാണ്. മീസാനുൽ കുബ്രയുടെ നാലാം വാള്യത്തിൻ്റെ അറുന്നൂറ്റി അഞ്ചാമത്തെ പേജിൽ അങ്ങനെ ഒരു അധ്യായം തന്നെ മഹാനവറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഹുക്കുമു സ്വലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദബിഹി കണ്ടോ, അറുക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സലാത്ത് ചെല്ലൽ പറയുന്ന ഹുക്കുമൈൻ്റെ പറഞ്ഞ അധ്യായം. എന്നിട്ട് പറഞ്ഞു കൗലുൽ ഇമാം ഷാഫിഈ, ഈ വിഷയത്തിൽ ഷാഫിഈ മദ്ഹബ് അവിടെ യുസ്തഹബ്ബു സ്വലാത്തു അല അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദബിഹി, അറുക്കുന്ന സമയത്ത് നബി തങ്ങളുടെ മേലിൽ സലാത്ത് സുന്നത്തുണ്ട് എന്നാണ്. അറുക്കുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ ഉലുഹിയ്യത്താണെങ്കിലും അല്ലാത്ത അറവാണെങ്കിലും ഏത് അറവാണെങ്കിലും എവിടെയാണെങ്കിലും, മനസ്സിലായില്ലേ, അവിടെ ഈ പറയുന്ന സലാത്തിൽ സുന്നത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ പറഞ്ഞു മഅ ഖൗലിൽ അഹ്മദ്, അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, അപ്പൊ ഹംബലി മദ്ഹബ് ഇന്ന ദാലിക ലൈസ ബിമശ്റൂഅ, അതൊരു ശറആക്കപ്പെട്ട കാര്യമൊന്നുമല്ല എന്നാണ് ഹംബലി മദ്ഹബിന്റെ വീക്ഷണം. എന്നാൽ അബു ഹനീഫ വ മാലിക് റളിയല്ലാഹു അൻഹുമ മാലിക്കി മദ്ഹബും ഹനഫി മദ്ഹബിന്റെയും വീക്ഷണം ഇന്നഹു തുക്റഹു സ്വലാത്തു അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻ ദഹബി, അറുക്കുന്ന സമയത്ത് റസൂലുള്ളാഹിന്റെ മേലെ സലാത്തില്ലൽ കറാഹത്താണ് എന്നാണ് ഹനഫി മദ്ഹബും അതുപോലെ തന്നെ മാലിക്കി മദ്ഹബും. ഇപ്പൊ നാല് മദ്ഹബിന്റെയും വീക്ഷണം പറഞ്ഞു. അപ്പൊ ഹനഫി മദ്ഹബ് മാലിക്കി മദ്ഹബ് കറാഹത്താണെന്ന വീക്ഷണത്തിലൂടെ പോയത്. നമ്മുടെ മദ്ഹബ് ഷാഫി മദ്ഹബ് പ്രകാരം അത് സുന്നത്താണെന്നും പറയുന്നു. അത് സുന്നത്ത് തന്നെയാണ്, കറാഹത്താണെന്ന വാദം നമുക്കെടുക്കാൻ കഴിയില്ല എന്ന് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ മുഹ്താ തുഹ്ഫത്തുൽ മുഹ്താജിൽ വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്. അത് തന്നെയാണ് മുഅ്തമദ്, അത് തന്നെയാണ് പ്രബലവും. തുഹ്ഫയുടെ ഒമ്പതാം വാള്യം ഇതിൻ്റെ അറുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ പേജിൽ വഅൻ യുസല്ലിയ വയുസല്ലിമ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നഹു മഹല്ലുൻ യുസന്നു ഫീഹി ദിക്റുല്ലാഹി തആല ഫകാന കൽ കദാനി വസ്സലാത്തി ഫകാന കൽ അദാനി വസ്സലാത്തി. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സലാത്തില്ല അറക്കുന്ന സമയത്ത് ആ ആ പറയുന്ന അത് സുന്നത്താണ്. കാരണം അള്ളാഹുവിന്റെ പേരുച്ചരിച്ചുകൊണ്ടാണല്ലോ നമ്മൾ അറക്കുന്നത്. അപ്പൊ ഈ ഒരു മഹല്ല് അള്ളാഹിന്റെ പേരുച്ചരിക്കേണ്ട സ്ഥലമായതുകൊണ്ട് അവിടെ റസൂലുള്ളാഹിന്റെ പേരും വരണം, അവിടെ സലാത്തും വരണം. അപ്പൊ ഏതുപോലെ ബാങ്കും അതുപോലെ നിസ്കാരമൊക്കെ പോലെ അവിടെ ബാങ്കിലൊക്കെ അള്ളാഹിന്റെ പേരിനോട് കൂടെ റസൂലുള്ളാഹിന്റെ പേര് വരുന്നുണ്ടല്ലോ, അപ്പൊ സലാത്തും വരുന്നുണ്ടല്ലോ. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിഷയത്തിലൊക്കെ അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ സലാത്ത് വരണം എന്ന് വ്യക്തമായിക്കൊണ്ട് പറഞ്ഞിട്ട് പിന്നെ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയാണ് വൽ ഖൗലു ബി കറാഹത്തിഹ, ഇത് കറാഹത്താണെന്ന് പറയുന്ന വാദം അതിപ്പോ ഹംബ ഈ പറയുന്ന മാലിക്കി മദ് മാലിക്കി മദ്ഹബിലുണ്ട്, ഹനഫി മദ്ഹബിലുണ്ട്, അതോടൊപ്പം തന്നെ ഷാഫി മദ്ഹബിലെ ചില പണ്ഡിതന്മാർക്കും ഈ വീക്ഷണം ഉണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ വൽ ഖൗലു ബി കറാഹത്തിഹ, ഇത് കറാഹത്താണെന്ന് പറയുന്ന ആ വാക്ക് ബഈദുൻ, അത് വിദൂരമാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല. എല്ലാ യുഅവ്വലു അലൈഹി, അതിന്റെ മേലിൽ നമ്മൾ എന്ത് ചെയ്യേണ്ട, കച്ചകെട്ടി പോകേണ്ടതില്ല. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായിക്കൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുമ്പം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോളം കിടപിടിക്കുന്ന ഷാഫി മദ്ഹബിലെ ഒരു പണ്ഡിതരാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു. നമ്മ എപ്പോഴും ഉറ്റുനോക്കാറുള്ള മഹാനും ആണ്. അവിടുത്തെ നിഹായ ഷാഫി മദ്ഹബിലെ ആധികാരിക ഗ്രന്ഥവും ആണ്. എന്നാൽ റംലി ഇമാമിന് ഈ വിയോജിപ്പുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് ചോദ്യം വരും. ഇല്ല, റംലി ഇമാമും ഈ അഭിപ്രായത്തിൽ ഒത്തു സംഭവിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. റംലി ഇമാമിന്റെ നിഹായ അതിന്റെ ആറാം വാള്യം ഇതിന്റെ നൂറ്റി അറുപതാമത്തെ പേജിൽ മഹാനവറുകൾ പറയുന്നുണ്ട്, ലിഅന്നഹു മഹല്ലുൻ യുശ്റഉ ഫീഹി ദിക്റുല്ലാഹി ഫശുരിഅ ഫീഹി ദിക്റു നബീഹി കൽ അദാനി വസ്സലാത്തി. ഇവിടെ നബി സല്ലല്ലാഹു അള്ളാഹുവിന്റെ പേര് ഉച്ചരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പൊ അള്ളാഹിന്റെ പേര് പറഞ്ഞിട്ടാണ് ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട് ബിസ്മി ഉച്ചരിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് അള്ളാഹുവിന്റെ പേര് ഉച്ചരിച്ചുകൊണ്ട് ഇറക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അവിടെ റസൂലുള്ളാഹിന്റെ പേര് വരണം. ഏതുപോലെ ബാങ്കും നിസ്കാരമൊക്കെ പോലെ തന്നെയാണ്. അപ്പോൾ അവിടെ സലാത്ത് സുന്നത്ത് ഉണ്ട് എന്ന് റംലി ഇമാമും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി അത് മനഃപൂർവ്വമായിക്കൊണ്ട് ഉപേക്ഷിക്കൽ അത് കറാഹത്താണ്, അത് ഉപേക്ഷിക്കൽ കറാഹത്താണ് എന്ന് വരെ വ്യക്തമായിക്കൊണ്ട് ഖതീബ് ഷർബേനി റഹിമഹുല്ലാ അവിടുത്തെ മോനെ മുത്താജിലും പറയുമ്പം എല്ലാം പരിപൂർണമാവുകയാണ്. മോനിയുടെ എൻ്റെ ആറാം വാള്യം നൂറ്റി പതിനാറാമത്തെ പേജിൽ യുക്റഹു തർക്കുഹ അംദൻ കമാ ഖാലഹു ബഅദുൽ മുതഅഖിരിൻ. ചില മുതഅഖിരീങ്ങളായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് പ്രകാരം ഇത് മനഃപൂർവ്വം ഒരാൾ ഉപേക്ഷിക്കൽ അത് കറാഹത്താണ്. അപ്പൊ ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഉളുഹിയ്യത്ത് എന്നുള്ള അറവല്ല, ഏത് അറവാണെങ്കിലും ഒരു മൃഗത്തെ അറുക്കുകയാണെങ്കിൽ, കോഴി അറുക്കുകയാണെങ്കിലും ആടിനെ അറുക്കുകയാണെങ്കിലും മാടിനെ അറുക്കുകയാണെങ്കിലും ഒട്ടകത്തെ അറുക്കുകയാണെങ്കിലും അങ്ങനെ അറവായിട്ട് ഏത് മൃഗത്തെ അറുക്കുകയാണ് എന്നുണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ സുന്നത്ത് ഉണ്ട്. ഇതാണ് ശാഫിഈ മദ്ഹബിലെ മുഅ്തമദ്. ഇത് മദ്ഹബിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും നമ്മുടെ മദ്ഹബ് അങ്ങനെയാണ് കേട്ടോ.